മാഷിൻ്റെ സ്വന്തം അപ്പു. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം പന്ത്രണ്ട്. വീട്ടിലെത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ചർച്ചകളെല്ലാം അനീഷും അപ്പുവും സിമിയും സുജിത്തും കൂടി ഏറ്റെടുത്തു. രഘുവിന് വീട്ടിനടുത്തുള്ളവരെയും കുറച്ച് ബന്ധുക്കളെയും പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത ചില കസ്റ്റമേഴ്സിനെയും അറിയിക്കണമെന്ന് പറഞ്ഞു. അപ്പുവിന് അവളുടെ ട്യൂട്ടോറിയലും കോളേജിലും കുറച്ച് ഫ്രണ്ട്സിനെ വിളിക്കണം എന്ന് ആദ്യമേ പറഞ്ഞിരുന്നു. അപ്പോൾ നിന്റെ സ്കൂളിലെ സാറന്മാരെയോ ടീച്ചേഴ്സിനോ സ്പെഷ്യലായി വിളിക്കാനുണ്ടോ? സിമി അപ്പുവിനെ നോക്കി അത് ചോദിക്കുമ്പോൾ അവളുടെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തള്ളി. ആ, അത് പറഞ്ഞത് നന്നായി. ഇവളുടെ സ്കൂളിലെ നന്ദമാഷിനെയും കുടുംബത്തിനെയും വിളിക്കണം. നമ്മുടെ വീടുമായി അടുത്ത ബന്ധമുള്ള ആൾക്കാരാണ് അവർ. രഘുവാണ് ആ അഭിപ്രായം പറഞ്ഞത്. അപ്പുവിനത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. ഏട്ടൻ്റെ എൻഗേജ്മെൻറ്റിന് മാഷ് വരുമല്ലോ. അവൾ സിമിയെ നന്ദിപൂർവ്വം നോക്കി. അന്ന് തന്നെ സിമിയെയും കൂട്ടി തിരിച്ചു പോകാനാണ് സോമനും ലളിതയും വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ നടത്തിയതിന് ശേഷം പോകാമെന്ന് കരുതി. വീട്ടിലെല്ലാവരും കൂടിയുള്ളപ്പോൾ അനീഷിനെ സിമിയോട് ഒന്നും പറയാൻ സമയം കിട്ടില്ല. ഇനിയിപ്പോൾ ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരികയില്ല, അതുവഴി അവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. അനീഷ് ചാഞ്ഞും ചരിഞ്ഞും നോക്കി സിമിയെ കണ്ണുകൊണ്ട് മുറിയിലേക്ക് വരാൻ കാണിച്ചു. അത് കൃത്യമായി അപ്പു കണ്ടുപിടിക്കുകയും ചെയ്തു. സിമി അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കി വിളറിയ ചിരി പാസാക്കി. അപ്പു അത് ശ്രദ്ധിക്കാത്തതുപോലെ ഇരുന്നതും സിമി പതിയെ അനീഷിൻ്റെ അടുത്തേക്ക് പോയി. അപ്പു നോക്കുമ്പോഴുണ്ട് അച്ഛനും അമ്മാവനും കൂടി സംസാരിക്കുന്നു. അമ്മയും അമ്മായിയും കൂടി അടുക്കളയിലാണ്. സുജിത്തിന് ഒരു ഫോൺ വന്നത് കാരണം പുറത്തേക്കിറങ്ങിപ്പോയി. സിമി മുറിയിലേക്ക് കയറിയതും അനീഷ് ഉടനെ വാതിൽ ചേർത്തടച്ചു. എടോ, ഇയാളിതെന്താ കാണിക്കുന്നത്? ഇതിനകത്ത് അടച്ചു പൂട്ടിയിരിക്കാനാണോ? നിന്ന് പിടയ്ക്കാതെ ഇങ്ങോട്ട് വാ പെണ്ണേ. ഇന്നിനി ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എത്ര നാൾ കഴിഞ്ഞാൽ നിന്നെ ഒന്ന് കയ്യിൽ കിട്ടുന്നത്? അതുകൊണ്ട് നീ കാര്യമായിട്ട് എനിക്ക് എന്തെങ്കിലും ഒന്ന് തന്നിട്ട് പോ. പറഞ്ഞത് നന്നായി. അമ്മായിയോട് പറഞ്ഞിട്ടുണ്ട് ഒരു ഉലക്കയെടുത്ത് പുഴുങ്ങി വയ്ക്കാൻ നിങ്ങൾക്ക് തരാൻ. അത് മതിയാവുമോ? അനീഷ് സിമിയുടെ അടുത്ത് വന്ന് വലത് കൈ പിടിച്ച് പിന്നിലേക്ക് തിരിച്ചു. ഷോ, വിട അനീഷേട്ടാ, കൈ വേദനിക്കുന്നു, ഞാൻ വെറുതെ പറഞ്ഞതാ. നിനക്ക് ഈ ഇടയായി കുറച്ച് വിളച്ചിൽ കൂടുന്നുണ്ട്. അതുപോലെ എന്നോടൊട്ടും ബഹുമാനവുമില്ല. എന്താടി നീ എന്നെ ഇയാള് അയാളെന്നൊക്കെ വിളിക്കുന്നത്? മര്യാദയ്ക്ക് എന്നെ ഏട്ടാന്ന് വിളിച്ചോളണം. കാലമാടാ, എന്ത് വേണമെങ്കിലും വിളിക്കാം. ആദ്യം എൻ്റെ കൈ ഒന്ന് വിട്, ഒടിഞ്ഞു പോവും. കാലമാടനെന്നോ? നിന്നോടല്ലേടി ഇപ്പോൾ അങ്ങനെ വിളിക്കരുതെന്ന് പറഞ്ഞത്? സോറി, എൻ്റെ പൊന്നനീഷേട്ടനല്ലേ, എൻ്റെ കയ്യിൽ നിന്ന് വിട്. അനീഷ് കയ്യിൽ നിന്നുള്ള പിടിവിട്ടതും സിമി കൈ ഊക്കോടെ ഒന്ന് കുടഞ്ഞു. ഓ, കൈ വേദനിച്ചിട്ട് വയ്യ. പെണ്ണിൻ്റെ കണ്ണൊക്കെ ചുമന്നു വരുന്നത് കണ്ടപ്പോൾ അലി അനീഷിന് വയ്യായ്മ തോന്നി. സോറി പെണ്ണെ, ഞാൻ കളിക്ക് ചെയ്തതാ. നിനക്കിത്രയ്ക്ക് വേദനിച്ചോ? അനീഷ് അവളുടെ കൈകൾ പതുക്കെ ഉടച്ചു വിട്ടു. സാരമില്ല, ഇന്നിപ്പോൾ പോയിക്കഴിഞ്ഞാൽ എന്നാടി നിന്നെ ഒന്ന് കാണുന്നത്, ഇതേപോലെ അടുത്ത് കിട്ടുന്നത്? അനീഷ് സിമിയെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവളുടെ കവിളുകളിൽ അമർത്തി ഒന്ന് ചുംബിച്ചു. സിമി ഇടുപ്പിലൂടെ കൈയിട്ട് അവനോട് ചേർന്ന് നിന്നു. അവൻ്റെ ഇരു കവിളിലും മാറി മാറി അവളുടെ ചുണ്ടുകൾ ചേർത്തു. അവൻ്റെ നെഞ്ചിൽ ചാരി നിന്നു.
അവൾ ഓർക്കുകയായിരുന്നു, എപ്പോഴും അനീഷ് അങ്ങനെയാണ്. ഒരു ചുംബനം, അതിനപ്പുറത്തേക്കുള്ള ഒന്നും ഒരിക്കലും അനീഷിൽ നിന്നുണ്ടായിട്ടില്ല. ഒരു ചേർത്ത് പിടിക്കൽ, അതിൽ കാണും അനീഷിന് അവനോ അവളോടുള്ള മുഴുവൻ സ്നേഹവും. സിമിക്കും അത്രയും മതിയായിരുന്നു. ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയ സിമി മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി. ഡോറിന് പുറത്തേക്ക് നിൽക്കുകയാണ് അപ്പു. സിമിയും അനീഷും പരസ്പരം നോക്കി നിന്നു. ഞാൻ ഇങ്ങോട്ട് വന്നത് നന്നായി. അമ്മയോ അമ്മായിയോ ആരേലും ആയിരുന്നെങ്കിൽ ഇപ്പോൾ കാണാമായിരുന്നു. Thanks അപ്പുക്കിളി, നീ അല്ലേലെ ഏട്ടൻ്റെ മുത്തല്ലേ. ഓ മതി സോപ്പിട്ടത്. രാവിലെ വിഷ്ണുവിൻ്റെ വീടിൻ്റെ മുന്നിൽ രണ്ട് കാർ വന്നു നിന്നു. വിഷ്ണുവും ഇന്ദിരാമ്മയും കൂടി പുറത്തേക്ക് ഇറങ്ങി. കാറിൽ നിന്ന് ഇറങ്ങുന്ന അതിഥികളെ കണ്ടപ്പോൾ വിഷ്ണുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. ഇന്നലെ രാത്രി കൂടി സംസാരിച്ചപ്പോൾ പോലും അവൻ ഒരു വാക്ക് പറഞ്ഞില്ല ഇന്നത്തെ ഈ വിസിറ്റിനെ പറ്റി. സൗദാമിനി ഇന്ദിരയുടെ കയ്യിൽ ചെന്ന് പിടിച്ചു. നീ ഇങ്ങനെ ഇവരെയൊക്കെ കണ്ട് പേടിച്ച് നിൽക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം നമ്മുടെ സ്വന്തം ആൾക്കാർ തന്നെയാണ്. ഭാർഗവനും ഇന്ദിരയുടെ അടുത്തേക്ക് വന്നു. എന്നെ ഇന്നലെ ഇത് എൻ്റെ സുഹൃത്താണ് വിശ്വംഭരൻ, ഭാര്യ രമണി, പിന്നെ മകൾ വരലക്ഷ്മി. വെറുതെ ഒന്ന് ഇവിടെ വരെ വന്നേ ഉള്ളൂ, നീ പേടിക്കാതെ അകത്തേക്ക് വാ. പേടിയൊന്നുമില്ല ചേട്ടാ, പെട്ടെന്ന് എല്ലാവരെയും കൂടി കണ്ടപ്പോൾ ഞാനൊന്ന് അന്താളിച്ചു, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇന്ദിരയുടെ നോട്ടം മുഴുവനും വരലക്ഷ്മിയിലായിരുന്നു. എന്ത് ഐശ്വര്യമുള്ള കുട്ടി, ആ മുഖത്ത് നിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല. നിങ്ങളെല്ലാവരും ഇരിക്കെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. വിഷ്ണു നന്ദനെയും വലിച്ചുകൊണ്ട് മുകളിലേക്ക് പോയി. എടാ മഹാഭാവി, ഇന്നലെ രാത്രി കൂടി ഫോണിൽ സംസാരിച്ചതല്ലേ, അപ്പോഴെങ്കിലും നിനക്ക് പറയാമായിരുന്നില്ലേ ഇന്നിങ്ങോട്ട് വരുന്നുണ്ടെന്ന്? എടാ അതിനിപ്പോൾ എന്ത് സംഭവിച്ചു? വേറെ ആരും അല്ലല്ലോ, ഞങ്ങളല്ലേ. നിങ്ങൾ തന്നെ, എന്നാലും അമ്മയോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു വെക്കാമായിരുന്നു. അമ്മയോട് അങ്ങനെ ഒന്നും പറഞ്ഞു വെക്കേണ്ട, അതിനിവിടെ കാരണവന്മാരുണ്ട്, അവൻ പറയാനിരിക്കുന്നു. രമണി വളരെ പെട്ടെന്ന് തന്നെ ഇന്ദിരയോട് കൂട്ടായി. രമണിയും ഇന്ദിരയും സൗദാമിനിയും കൂടിയാണ് അടുക്കളയിൽ കയറിയത്. അവധി ദിവസമായതുകൊണ്ട് വിഷ്ണു വളരെ വൈകിയേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൂ. അതുകൊണ്ട് ഇന്ന് ഞാൻ എല്ലാത്തിനും താമസിച്ചു. അതിന് സാരമില്ല, നമുക്കെല്ലാവർക്കും കൂടി എല്ലാം പെട്ടെന്ന് റെഡിയാക്കാം. ഫ്രിഡ്ജിനുള്ളിലിരുന്ന ഇഡലിയുടെ മാവ് പുറത്തേക്കെടുത്തു. സൗദാമിനി ഇഡലിക്ക് പകർന്നു വയ്ക്കുമ്പോഴേക്കും രമണി സാമ്പാറിനുള്ള പച്ചക്കറി നുറുക്കാൻ തുടങ്ങി. അടുക്കളയിൽ സ്ത്രീകളുടെ പാചകം തകൃതിയായി നടക്കുമ്പോൾ ഉമ്മറത്ത് ഭാർഗവനും വിഷുവും ചർച്ചയിലാണ്. വിഷയം രാഷ്ട്രീയമാണ്. വാതിൽ തുറന്ന് ആരോ കയറി വരുന്നത് കണ്ട് വിഷ്ണുവും നന്ദനും സംസാരം നിർത്തി. വരലക്ഷ്മി റൂമിനുള്ളിലേക്ക് കയറി നിന്ന് നന്ദനെ രൂക്ഷമായി നോക്കി. അമ്മമാരെല്ലാം അടുക്കളയിൽ, അച്ഛന്മാർ രണ്ടുപേരും കൂടി രാഷ്ട്രീയം, നിങ്ങൾ രണ്ടുപേരും കൂടി മുകളിലേക്ക് കയറി വന്നു, പിന്നെ ഞാൻ മാത്രം എന്ത് ചെയ്യും? ചാടിത്തുള്ളി നന്ദന്റെയും വിഷ്ണുവിൻ്റെയും ഇടയ്ക്കായി കയറിയിരുന്നു. നന്ദൻ അവളെ പെട്ടെന്ന് ചേർത്ത് പിടിച്ചെങ്കിലും വിഷ്ണു കുറച്ച് അകന്നിരുന്നു. അത് നന്ദൻ ശ്രദ്ധിക്കുകയും ചെയ്തു. നമ്മൾ വന്നിരിക്കുന്നത് തന്നെ നിന്റെയും വിഷ്ണുവിൻ്റെയും കാര്യത്തെക്കുറിച്ച് സംസാരിക്കുവാനാണ്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് ആദ്യം ഒരു തീരുമാനത്തിലെത്തിയതിന് ശേഷം മാത്രം നമുക്കിക്കാര്യം താഴെ അമ്മയുടെ മുന്നിൽ അവതരിപ്പിക്കാൻ പറയാം.
ഞാൻ പുറത്തേക്ക് നിൽക്കാം, നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് ഒരു തീരുമാനമെടുക്ക്. നന്ദൻ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴേക്കും വരലക്ഷ്മി അവൻ്റെ കയ്യിൽ പിടിച്ചു. നന്ദേട്ടൻ്റെ മുന്നിൽ വെച്ച് പറയാനുള്ള കാര്യം മാത്രമേ എനിക്കുള്ളൂ, അതുകൊണ്ട് നന്ദേട്ടൻ പോണ്ട. നന്ദൻ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും അത് സമ്മതമാണെന്ന മട്ടിൽ കണ്ണ് ചിമ്മി കാണിച്ചു. എനിക്ക് വിഷ്ണുവേട്ടനെ ഇഷ്ടമാണ്. എൻ്റെ മനസ്സിൽ അങ്ങനെയൊരു ഇഷ്ടം തോന്നിയപ്പോൾ ഞാൻ ആദ്യം നന്ദേട്ടനോടാണ് പറഞ്ഞത്. നന്ദേട്ടനെ കാണാൻ അന്ന് ആദ്യമായി വീട്ടിൽ വരുമ്പോൾ പോലും എനിക്ക് തോന്നാത്തൊരിഷ്ടം എന്തോ വിഷ്ണുവേട്ടനോട് തോന്നി. വിഷ്ണുവേട്ടൻ എന്നെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് അമ്മയോട് സംസാരിക്കാം. ഞാൻ എനിക്ക് തോന്നിയ ഇഷ്ടം അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു കുറച്ചു നേരം വരലക്ഷ്മിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി. വളച്ചു കെട്ടി സംസാരിക്കുവാനൊന്നും അറിയില്ല. ലക്ഷ്മി, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. അത് കേട്ടതും വരലക്ഷ്മിയുടെയും വിഷ്ണുവിൻ്റെയും മുഖം വിടർന്നു. അപ്പോൾ സെറ്റ്. ഇനി ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് മുതിർന്നവർക്ക് വിട്ടുകൊടുക്കാം. താഴെ എത്തുമ്പോൾ ഭക്ഷണമെല്ലാം റെഡിയായി ഡൈനിങ് ടേബിളിൽ നിരത്തിയിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാർഗവൻ സംസാരത്തിന് തുടക്കമിട്ടത്. ഇന്ദിരേ, ഞങ്ങൾ ഇത്രയും പെട്ടെന്ന് ഇവിടേക്ക് വന്നതിൻ്റെ പിന്നിൽ ഒരു കാര്യമുണ്ട്. വിഷ്ണുവിനൊരു വിവാഹാലോചനയുമായാണ് ഞങ്ങൾ വന്നത്. ഞാനത് ഏട്ടനോട് പറയുവാനായി ഇരിക്കുമായിരുന്നു. ഇവനെ ഈ വരുന്ന വൃശ്ചികത്തിൽ വയസ്സ് ഇരുപത്തിയേഴാകും. ഇന്നലെ രാത്രിയിലാണ് ഇവൻ വിളിച്ചു പറയുന്നത് വരലക്ഷ്മിക്ക് വിഷ്ണുവിനെ ഇഷ്ടമാണെന്ന്. അപ്പോൾ പിന്നെ വച്ച് താമസിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് രാവിലെ തന്നെ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ ഇങ്ങ് പോകുന്നത്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് സംസാരിക്ക്. രണ്ടു പേർക്കും ഇഷ്ടമാണെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാം. വിഷ്ണുവിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതിനുള്ള അധികാരം ചേട്ടനും സൗദാമിനിക്കുമുണ്ടല്ലോ. പിന്നെ എൻ്റെ അഭിപ്രായം എന്തിനാ ചേട്ടാ? അത് തീർച്ചയായും ചോദിക്കണം. കാരണം വിഷ്ണു നിന്റെ മകനാണ്. നന്ദനെ പോലെ തന്നെയല്ലേ നിങ്ങൾക്ക് വിഷ്ണുവും. അതുകൊണ്ട് അവന് ദോഷം വരുന്നതൊന്നും നിങ്ങൾ ചെയ്യില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടെല്ലാം നിങ്ങൾ തന്നെ തീരുമാനിച്ചാൽ മതി. മോളെ എനിക്കിഷ്ടമായി. ഇവിടെ ഞങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ എല്ലാം പറഞ്ഞതുപോലെ തന്നെ നമുക്കൊരു നിശ്ചയം നടത്തി വെക്കാം. അതിനു മുമ്പ് ജാതകങ്ങൾ തമ്മിലൊന്ന് ഒത്തുനോക്കണം. നന്ദനും കൂടി ഒരാലോചന റെഡിയായെങ്കിൽ രണ്ട് നിശ്ചയവും നമുക്ക് ഒരുമിച്ച് നടത്താമായിരുന്നു. സൗദാമിനിയാണ് അത് പറഞ്ഞത്. വിശ്വവും രമണിയും ഇന്ദിരയും ഒക്കെ ആ തീരുമാനത്തിനോട് അനുകൂലിച്ചുവെങ്കിലും നന്ദന്റെ മുഖം പെട്ടെന്ന് വല്ലാതെയായി. നന്ദന്റെ മുഖഭാവം മാറിയത് ഭാർഗവൻ ശ്രദ്ധിച്ചു. ആദ്യം എന്തായാലും വിഷ്ണുവിൻ്റെ കാര്യം നടക്കട്ടെ, അതിനുശേഷം നമുക്ക് നന്ദന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമുണ്ടാക്കാം. ഭാർഗവൻ അത് പറഞ്ഞപ്പോൾ എല്ലാവരും അത് ശരിവെക്കുന്നു. വൈകുന്നേരത്തോടു കൂടിയാണ് എല്ലാവരും തിരികെ വീട്ടിലെത്തിയത്. ഏഴ് മണിയോടുകൂടി ഉമ്മറത്താരുടെയോ സംസാരം കേട്ടുകൊണ്ടാണ് നന്ദൻ പുറത്തേക്ക് വന്നത്. അച്ഛനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന രഘുവിനെ കണ്ടപ്പോൾ നന്ദന്റെ മുഖം വിടർന്നു. രഘുവിൻ്റെ മകൻ അനീഷിൻ്റെ നിശ്ചയം പറയുന്നതിന് വേണ്ടിയാണ് വന്നത്. അടുത്ത ഞായറാഴ്ചയാണ് നിശ്ചയം വെച്ചിരിക്കുന്നത്, നമ്മുടെ വായനശാലയുടെ അടുത്തുള്ള ഹാളിൽ വെച്ച്. പെൺകുട്ടി മറ്റാരുമല്ല, മുറപ്പെണ്ണ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും വരണം കേട്ടോ. സൗദാമിനി കൂടി വരാൻ ഇറങ്ങിയതാണ്. അപ്പോഴാണ് മോൾക്ക് ചെറിയൊരു പനി.
തണുത്തതൊന്നും കഴിക്കാൻ പാടില്ല, അപ്പോൾ ജലദോഷം തുടങ്ങും. പക്ഷെ അത് പറഞ്ഞാൽ കേൾക്കില്ല. ചേട്ടനോട് എന്തോ പറഞ്ഞപ്പോഴേക്കും അവൻ ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു. മോളിപ്പോൾ ഏത് ക്ലാസ്സിലാണ്? ഇപ്പോൾ പ്ലസ് ടുവിലാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞു. ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒന്ന് നോക്കണം. അവളുടെ ജാതകത്തിൽ ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. വിവാഹം കഴിഞ്ഞതിന് ശേഷവും വേണമെങ്കിൽ പഠിക്കാമല്ലോ. ഇപ്പോഴും കുട്ടിക്കളി മാറിയിട്ടില്ല. എന്നാൽ ഇനിയും സമയം വൈകിക്കുന്നില്ല. ഞാൻ ഇറങ്ങട്ടെ. ഞായറാഴ്ചത്തെ കാര്യം മറക്കണ്ട. രഘു യാത്ര പറഞ്ഞിറങ്ങി. മാളിയേക്കൽ എന്ന വലിയ ബോർഡും കടന്ന് രഘു അകത്തേക്ക് പോയി. ബെല്ലടിച്ചപ്പോൾ തന്നെ ജോലിക്കാർ ആരോ വന്ന് വാതിൽ തുറന്നു. രാജശേഖര മുതലാളി ഇല്ലേ? അകത്തേക്ക് കയറിയിരിക്കൂ സാർ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. രഘു അടുത്ത് കണ്ട സെറ്റിയിലിരുന്നു. ചുമരിലൂടെ കണ്ണോടിച്ചപ്പോൾ രാജാ രവിവർമ്മയുടെ പലതരത്തിലുള്ള ചിത്രങ്ങൾ അവിടെ അവിടെയായി തൂക്കിയിരിക്കുന്നു. അപ്പോഴേക്കും വീൽചെയറിൽ ദേവപ്രഭയെയും കൊണ്ട് രാജശേഖരൻ ഹാളിലേക്ക് വന്നു. രഘുവായിരുന്നോ? എന്താടോ പതിവില്ലാതെ? മുതലാളി, വരുന്ന ഞായറാഴ്ച മകന്റെ നിശ്ചയമാണ്. വായനശാലയുടെ അടുത്തുള്ള ഹാളിൽ വെച്ചാണ്. രാവിലെ പത്തിനും പതിനൊന്നിനും ഇടയ്ക്ക്. നിങ്ങളുടെ തിരക്കൊക്കെ അറിയാം. എങ്കിലും സമയവും സന്ദർഭവും കിട്ടുകയാണെങ്കിൽ തീർച്ചയായും വരണം. മറ്റു പരിപാടികളൊന്നുമില്ലെങ്കിൽ തീർച്ചയായിട്ടും വരാൻ ശ്രമിക്കാം രഘു. രഘുവിന് രണ്ട് മക്കളല്ലേ? ദേവപ്രഭയാണ് അത് ചോദിച്ചത്. മൂത്തത് മകനാണ്. അവൻ്റെ നിശ്ചയമാണ് ഇപ്പോൾ നടക്കുന്നത്, മുറപ്പെണ്ണുമായി. ഇളയത് മകളാണ് അപർണ. ദേവ കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ വന്നപ്പോൾ കണ്ടത് ആ കുറുമ്പിയാണോ രഘു? മോൻ പറയുന്നത് കേട്ടു. ഇളയതായതുകൊണ്ട് കുറച്ച് കൊഞ്ചിക്കുകയും ലാളിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കുസൃതി അവൾക്കുമുണ്ട്. എന്നാ പിന്നെ ഇറങ്ങട്ടെ, ഒന്ന് രണ്ട് ആൾക്കാരോട് കൂടി പറയുവാനുണ്ട്. രാജേട്ടൻ ദേവയോടൊന്ന് സംസാരിക്കണം. അവനും പ്രായമായി വരികയല്ലേ, സെറ്റിൽഡ് ആവാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. ഞാൻ അവനോട് പറയില്ല, നീ തന്നെ പറഞ്ഞാൽ മതി. നീ പറഞ്ഞാലല്ലേ അവൻ കേൾക്കൂ. എൻ്റെ ബിസിനസ് പാർട്ട്ണർ ശർമ്മയുടെ മകൾ എത്ര നല്ല കുട്ടിയാണ്. ഇവൻ്റെ പുറകെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് ആ കൊച്ചു ചെന്നപ്പോൾ അവൻ ആ കൊച്ചിനെ കൊന്നില്ലെന്നേ ഉള്ളൂ. അവൻ്റെ സങ്കല്പത്തിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അവൻ അതിന് മറുപടിയുമില്ല. എന്തായാലും അവൻ്റെ വിവാഹകാര്യത്തിൽ ഇനി ഞാനൊരു തീരുമാനവും എടുക്കില്ല. അതെല്ലാം ഞാൻ തനിക്ക് വിട്ടു തന്നിരിക്കുകയാണ്. നിങ്ങൾ എടുക്കുന്ന എന്ത് തീരുമാനത്തിനും ഞാൻ കൂടെ കാണും, അത്രമാത്രം. തെറ്റായ തീരുമാനം താൻ എടുക്കില്ലെന്ന് എനിക്കറിയാം. രഘു വീട്ടിൽ വന്ന് പോയത് മുതൽ ഞായറാഴ്ച ആവാനുള്ള കാത്തിരിപ്പിലായിരുന്നു നന്ദൻ. ഞായറാഴ്ച എന്തായാലും തൻ്റെ പെണ്ണിനെ കണ്ണ് നിറയെ കാണണം. രാത്രിയിൽ കഴിക്കാനിരിക്കുമ്പോൾ അമ്മ പറയുന്നത് കേട്ടു നിശ്ചയത്തിന് വരുന്നുണ്ടെന്ന്. അവിടെ വെച്ച് അപ്പുവിനെ കണ്ട് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ സ്മൂത്തായേനെ. രാജേട്ടാ, രഘുവിൻ്റെ മകൻ്റെ നിശ്ചയത്തിന് ഞാനും കൂടി വരുന്നുണ്ട്. അതെന്താടോ ഇപ്പോൾ കുറേ നാളായി താനങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ലല്ലോ, പിന്നെന്താ നിശ്ചയത്തിന് വരുന്നത്? അന്ന് രഘുവിൻ്റെ സൂപ്പർ മാർക്കറ്റിൽ പോയി വന്നപ്പോൾ ആ കൊച്ചിനെപ്പറ്റി മോൻ എന്നോട് ഒരുപാട് സംസാരിച്ചു. എനിക്ക് ആ കുട്ടിയെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ട്. അതൊരു ചെറിയ കുട്ടിയാണെന്നല്ലേ രഘു പറഞ്ഞത്? അത്രയും ചെറിയ കുട്ടിയൊന്നുമല്ലെന്നാണ് ദേവ പറഞ്ഞത്. എന്താണോ തനിക്ക് ആ കൊച്ചിനെ കാണണമെന്ന് ഇത്ര വലിയ ആഗ്രഹം?
ഒന്നുമില്ല രാജേട്ടാ, എനിക്കെന്തോ അവനാ കുട്ടിയെ പറ്റി പറയുന്നത് കേട്ടപ്പോൾ മുതൽ കാണണമെന്നൊരാഗ്രഹം.